ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബിസി ആയിപ്പോട്ടോ, അതാണ് വരാൻ കുറച്ച് ലേറ്റായി പോയത്. കുറച്ച് സെയിലിൻ്റെ തിരക്കും കാര്യങ്ങളും പാക്കിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭയങ്കര ബിസി ആയിരുന്നു, അതാണ് ലേറ്റായി പോയത്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി രണ്ട് ഫ്ലവറിങ് പ്ലാന്റോട് കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അത് ആദ്യത്തെ പ്ലാന്റ് ജെറബറയാണ്, രണ്ടാമത്തെ നല്ല കലാഞ്ചിയോ പ്ലാന്റാണ്. നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റുകളാണ് കേട്ടോ രണ്ടും. അപ്പോൾ ജെറബറയുടെ ഒരു പന്ത്രണ്ട് കളേഴ്സോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കലാഞ്ചിയുടെ ഒരു എട്ടൊമ്പത് കളേഴ്സോളം അതും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ബുഷിയായ ഹെൽത്തി ആയ പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ കാണുന്നതിന് മുന്നേറ്റ് ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ അപ്ഡേഷനൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്കും കൂടെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം ജെറബറ പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാട്ടോ, നല്ല ഡാർക്ക് ഓറഞ്ചാണ്. നല്ല ഫ്ലവർക്ക് നല്ല വലിപ്പം വരുന്ന ഒരു ഓറഞ്ചാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനകത്തും ഈ രണ്ട് തൈകളുണ്ട്. ഈ ഓറഞ്ചിനകത്ത് മൂന്ന് തൈകളൊക്കെ ഉണ്ട്. അത്രയ്ക്ക് ബുഷിയായ പ്ലാന്റാണ്. പിന്നെ യെല്ലോക്ക് മാത്രം ഒറ്റ തൈയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാത്തിലും ഈ രണ്ട് തൈകളുണ്ട്. ഹെൽത്തി ആയ അടിപൊളി പ്ലാന്റ് കണ്ടോ, അതിൻ്റെ സൈസ് കണ്ടോ. അതുമല്ല നല്ല ഫ്രഷായ ലീഫുള്ള ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. രണ്ടാമത്തെ പ്ലാന്റ് ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. ലൈറ്റ് യെല്ലോ എന്ന് പറയുമ്പോൾ ഒരു വൈറ്റ് പോലെ തോന്നുമെങ്കിലും ലൈറ്റ് യെല്ലോ ആണത്. ആണ് ഞാൻ പറഞ്ഞില്ലേ ഒരു തൈയുള്ള പ്ലാന്റ്. പക്ഷെ നല്ല ഹെൽത്തി ആയ കണ്ടോ, ഇതിൻ്റെ ലീഫൊക്കെ എന്തോ ഒരു വലിപ്പമുള്ളതാണ്. നാടൻ ചെറബറയാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, നാടൻ ചെറബറയുടെ ലീഫുകൾക്കൊക്കെ നല്ല വലിപ്പമുണ്ടാവും. അതാണ് ഇത് നമ്മുടെ മണ്ണിൽ തന്നെ നട്ട് വളർത്തിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്, നാടൻ ചെറബറ. കണ്ടോ, ഇത് ലൈറ്റ് യെല്ലോ ആണ് രണ്ടാമത്തത്. മൂന്നാമത്തെ പ്ലാന്റ് നമ്മുടെ ലൈറ്റ് ബേബി പിങ്ക് ആണ് കേട്ടോ. പക്ഷെ ഫ്ലവർ വിരിഞ്ഞ് വരുന്നുള്ളൂ. കണ്ടോ, ലൈറ്റ് ബേബി പിങ്ക് അറ്റത്ത് വരുന്നുണ്ട്. ഫ്ലവറിന് നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്, ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. കണ്ടോ, ഇതിനകത്തൊക്കെ ഈ രണ്ട് തൈകളുള്ള കണ്ടോ, ഓരോ ലീവ്സിൻ്റെയും വലിപ്പം നോക്കൂ, അത്രക്ക് ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. പിന്നെ കുറച്ച് പ്ലാന്റൊക്കെ ഇങ്ങനെ ഫ്ലവറായി വരുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ കൈ കിട്ടുമ്പോഴേക്കും നല്ല രീതിയിൽ ഫ്ലവർ വിരിയും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നല്ല മൊട്ടായിട്ടുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരാൻ നോക്കി ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കളറാണ് നമ്മുടെ മൂന്നാമത്തെ കളർ, ലൈറ്റ് ബേബി പിങ്ക്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നാലാമത്തെ കളറ്. നല്ല തീ കളറാണ്. തീ കളർ ഓറഞ്ച് എന്ന് പറയും. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു തീ കളറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ കളറ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അഞ്ചാമത്തെ കളറ്. ഭയങ്കര ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് കളറാണ്. യെല്ലോയും റെഡും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനത്തെ ഡബിൾ ഷെയ്ഡ് കളറുള്ള ഒരു മൂന്നാല് കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇങ്ങനെ ഫ്ലവർ വിരിഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ കളറ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ കളറ്, പീച്ച് കളറാണ് കേട്ടോ. അതൊക്കെ ഫ്ലവർ വിരിഞ്ഞ് വരുന്നുള്ളൂ. വിരിഞ്ഞ് നല്ല രീതിയിൽ വരുമ്പോഴാണ് ഫ്ലവേഴ്സിന് നല്ല വലുപ്പം വരിക കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തിയായ രണ്ട് തൈകളുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഏഴാമത്തെ കളറ്, ഡാർക്ക് റെഡാണ് കേട്ടോ. ഡാർക്ക് റെഡാണ് കണ്ടോ. ഇതിനകത്തും നല്ല രണ്ട് തൈകളുള്ള ഹെൽത്തിയായ പ്ലാന്റ് ആണ്.
അടുത്തത് വൈറ്റാണ് കേട്ടോ. നല്ല പ്യുവർ വൈറ്റാണ്. പക്ഷേ ഇതിങ്ങനെ ഫ്ലവർ വിരിഞ്ഞ് വിരിഞ്ഞ് കഴിയുമ്പോൾ ഇതൊരു ക്രീം കളർ, ഒരു ക്രീം കളർ ചന്ദന കളർ പോലെ ഇങ്ങനെ മാറി വരും. പക്ഷേ ഫസ്റ്റ് വിരിയുന്ന സമയത്ത് നല്ല വൈറ്റ് ആയിരിക്കും കേട്ടോ. നല്ല റയറായിട്ടുള്ള കളർ തന്നെയാണത് വൈറ്റ്. യെല്ലോ ആണ് കേട്ടോ, ഡാർക്ക് യെല്ലോ ആണ്. സൂര്യകാന്തി ഫ്ലവറിൻ്റെ കളറുള്ള നല്ല വലിപ്പം വരുന്ന യെല്ലോ ആണ്. പിന്നെ ഈ പ്ലാന്റ് കണ്ടോ, ഇതിൽ ഒരു തൈകളുള്ളൂ കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരു തൈയാണെങ്കിലും നല്ല ഹെൽത്തിയായ ലീവ്സിനൊക്കെ കണ്ടോ, നല്ല വലിപ്പമുള്ള അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അടുത്ത ഈ പ്ലാന്റ് കണ്ടോ, ഡബിൾ ഷെയ്ഡ് കളറാണ് കേട്ടോ. ഓറഞ്ചും ബ്ലാക്കും കളർ കോമ്പിനേഷനാണ് കണ്ടോ. ബ്ലാക്ക് സെൻറ്ററിൽ ബ്ലാക്കും ഓറഞ്ചും കളർ ഡബിൾ ഷെയ്ഡ് കളറാണ് കേട്ടോ. ഫ്ലവർ വിരിഞ്ഞ് വരുന്നുള്ളൂ, അതാണ് നമുക്കറിയാത്തത്. അടുത്തൊരു പീച്ച് കളറാണ് കേട്ടോ. ഇതും ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുള്ളൂ. കണ്ട ഹെൽത്തിയായ അടിപൊളി തൈകളുള്ള പ്ലാന്റാണ്. രണ്ട് മുട്ടുമാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണത്. ഫ്ലവർ വിരിഞ്ഞ് വരുന്നുള്ളൂ, പീച്ച് കളറാണ്. അടുത്തൊരു ക്രീം കളറാണ് കേട്ടോ. ക്രീം കളർ ഇങ്ങനെ ഫ്ലവർ വിരിഞ്ഞ് വരുന്നുള്ളൂ. നല്ല ഹെൽത്തിയായ ചെടിയാണ് കേട്ടോ. ഇതും ക്രീം കളറാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് വൈറ്റും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഫ്രഷായ ലീഫാണ് കേട്ടോ. അതായത് അത്രയ്ക്ക് ഹെൽത്തിയായ പ്ലാന്റ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് കണ്ടോ, ഇതിനകത്ത് വെറും മണ്ണിൽ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തുണ്ടാക്കിയ പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് നല്ല മജന്ത കളറുള്ള പ്ലാന്റാണ് കേട്ടോ. അടിപൊളി പ്ലാന്റാണ്. നല്ല ഡാർക്ക് കളറാണ്. സെൻറ്ററിൽ യെല്ലോ കളർ കോമ്പിനേഷൻ വരുന്നുണ്ട് കണ്ടോ. നല്ല ഹെൽത്തിയായ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. കലാഞ്ചിയുടെ ആദ്യത്തെ കളർ ഇതാണ്, നല്ല പിങ്കാണ് കേട്ടോ. അപ്പോൾ അധികം പ്ലാന്റിനകത്ത് മൂന്ന് തൈകൾ എന്തായാലും ഉണ്ട്. വൈറ്റിൽ മാത്രം നമുക്ക് ഒരു തൈയുള്ളൂ. പക്ഷേ ഒരു തൈയാണെങ്കിലും ഒരു കൊമ്പിൽ സ്റ്റെമ്പുകൾ കൂടുതലാണ്, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ബാക്കി എല്ലാ പ്ലാന്റുകളും മൂന്ന് തൈകൾ എന്തായാലും ഉണ്ട്. ഇപ്പോൾ ഈ പ്ലാന്റിനകത്ത് നാല് തൈകളുണ്ട്, പക്ഷെ എല്ലാത്തിലും മൂന്ന് തൈകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നല്ലൊരു ലൈറ്റ് ബേബി പിങ്കാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്. നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. നാല് തൈകളുള്ളത്. അപ്പോൾ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് അതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള കുറച്ച് ഒരു ഒരു ചുവപ്പ് കലർന്ന ഒരു റോസ്, അങ്ങനെ ഡാർക്ക് കളർ വരുന്ന ഒരു ഡാർക്ക് റോസാണ് കേട്ടോ. ഇതിനകത്തും കണ്ടോ നമുക്ക് നാല് തൈകളുണ്ട് കേട്ടോ. ഈ പ്ലാന്റിനകത്തുണ്ട് നാല് തൈകൾ. ഹെൽത്തിയായ അടിപൊളി ഫ്രഷായ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ പ്ലാന്റ് റെഡാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡാണ്, നല്ല ഭംഗിയുള്ളതാണ്. ഇതിനകത്ത് മൂന്ന് തൈകളുണ്ട്. പിന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നു കേട്ടോ. കലാഞ്ചിയുടെ നാടൻ ടൈപ്പ് ഉണ്ട് ചില ആളുകളുടെ കയ്യിൽ. ആ പ്ലാന്റ് അല്ല കേട്ടോ, ഇത് പുതിയ വെറൈറ്റിയാണ്. ഇത് ഡോർഫ് വെറൈറ്റിയാണ്. കലാഞ്ചിയുടെ നാടൻ വെറൈറ്റിക്ക് ഇങ്ങനെ ഹൈറ്റ് കൂടുതലായിരിക്കും, ശാഖകൾ കൂടുതൽ വേണ്ട ഹൈറ്റായിട്ട് നീളത്തിൽ പോകുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഹൈബ്രിഡ് വെറൈറ്റി ഡാർഫ് വെറൈറ്റിയാണ്. ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞിട്ട് ബുഷിയായിട്ട് വരുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ആ റെഡും ഈ റെഡും നല്ല കളറിന് നല്ല ഡിഫറെൻ്റ് ഉണ്ട്, നാടനും ഹൈബ്രിഡിനും കേട്ടോ. നാലാമത്തെ കളറ് വൈറ്റാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ വൈറ്റിനകത്ത് ഒരു തൈകളുള്ളൂ എന്ന്. പക്ഷേ ഒരു തൈ ഉള്ളെങ്കിലും ഇതിൻ്റെ സ്റ്റെമ്പ് നല്ല കട്ടിയായിട്ട് ഇതിനകത്ത് കൊമ്പുകൾ കൂടുതലായിട്ടുള്ള പ്ലാന്റ്. പക്ഷേ വൈറ്റിൻ്റെ രണ്ട് പ്ലാന്റ് മാത്രമേ നമുക്കുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ കളർ എന്ന് പറയുന്നത് നമുക്ക് മജന്തയാണ് കേട്ടോ. ഭയങ്കര ഡാർക്ക് കളറായിട്ടുള്ള കളേഴ്സാണ് എല്ലാ പ്ലാന്റിനകത്തും. മജന്തയാണ്, മജന്തയിലും കണ്ട മൂന്ന് തൈകളുള്ള ഹെൽത്തി ആയ പ്ലാന്റാണ്. ചില പ്ലാന്റിനകത്ത് നാല് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൂന്നെന്ന് പറയാം നമുക്ക്. അപ്പോൾ അധികം പ്ലാന്റിനകത്തും flowers നല്ല രീതിയിൽ വിരിഞ്ഞിട്ടില്ല, വിരിയാനാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ പ്ലാന്റുകൾ നിങ്ങൾക്ക് തരുന്ന എന്താ പറയുക, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് ദിവസത്തേക്ക് ഈ flowers അധികം നിന്നോളും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് പറഞ്ഞാൽ ലീഫിൽ വെച്ചിട്ടും നമുക്ക് ലീഫുകൾ കുത്തിയിട്ട് നമുക്ക് തൈകളുണ്ടാക്കാം, സ്റ്റെമ്പ് കട്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് തൈകളുണ്ടാക്കാൻ പറ്റും. ആറാമത്തെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് ഓറഞ്ചാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള കളറാണ് ഓറഞ്ച്. ഉണ്ട്, ഓറഞ്ചിനകത്തും ഹെൽത്തി ആയ നാല് തൈകളുണ്ട് കേട്ടോ. അങ്ങനത്തെയാണ് ഓറഞ്ച് ഉണ്ട്, മുഷ പ്ലാന്റ്. ഏഴാമത്തെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് യെല്ലോ ആണ് കേട്ടോ. നല്ല യെല്ലോ ആണ്. യെല്ലോക്കകത്ത് നാല് തൈകളുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ എല്ലാ പ്ലാന്റിനകത്തും മൂന്ന് തൈകളുണ്ടാവും. വൈറ്റിൽ മാത്രം ഒരു തൈയാണ്. അപ്പോൾ എട്ടാമത്തെ കളറ് നമുക്ക് വരുന്ന ലൈറ്റ് പിങ്കാണ് കേട്ടോ. ഒരു ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കളറ്. അതിനേക്കാളും എല്ലാത്തിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭയങ്കര റെയർ കളറാണ് കേട്ടോ ഇത്. മറ്റുള്ള ഫ്ലവറിനേക്കാളും ഈ ഫ്ലവറിൻ്റെ എതളിന് ഷേപ്പ് വേറൊരു ഷേപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും flowers അധികം വിരിഞ്ഞിട്ടില്ല, അതാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി നിങ്ങൾക്കറിയാത്ത. നിറയെ flowers വരുമ്പോൾ പോട്ടിൽ നിന്നിങ്ങനെ പുറത്തേക്ക് തൂങ്ങി നിൽക്കും കേട്ടോ. അപ്പോഴാണ് ഇതിന് ഭയങ്കര ഭംഗിയായിട്ടുണ്ടാവുക. പക്ഷേ നല്ല ഫ്രഷ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ മൊട്ടുകളുള്ള പ്ലാന്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒൻപതാമത്തെ കളറ് നമുക്ക് വരുന്നത് ടൈഗറാണ് കേട്ടോ. അതായത് ഡബിൾ ഡബിൾ കളേഴ്സാണ് ഒരു പ്ലാന്റിനകത്ത് വരിക, അതിനാണ് ടൈഗർ എന്ന് പറയുന്നത്. യെല്ലോയും റെഡും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ മൂന്ന് തൈകളുണ്ട്. നല്ല ഹെൽത്തിയായ അടിപൊളി കളേഴ്സാണ് കേട്ടോ ഇതിനകത്തും. അപ്പോൾ പ്ലാന്റുകളൊക്കെ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ മാത്രമാട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ കലാഞ്ചിയുടെ പ്ലാന്റിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്ന സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ ചിലവരൊക്കെ പറയും പിന്നെ എന്തിനാ അങ്ങനെ വീഡിയോ ഇടുന്നതെന്ന് പറയും. കാരണം ഡിമാൻഡുള്ള പ്ലാന്റുകൾക്ക് ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എന്നൊന്ന് WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. പിന്നെ ഇപ്പം തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് മറന്നവരൊക്കെ ഒന്ന് ചെയ്തിട്ട് പോകും കേട്ടോ. Okay then, bye bye.